കാത്തിരിപ്പിന് തിരശീല വീഴുന്നു. ഇന്ത്യൻ ഫുട്ബോൾ സീസൺ സൂപ്പർ കപ്പോട് കൂടി ആരംഭിക്കാൻ പോകുന്നു. മാച്ച് ഷെഡ്യൂളുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Hi all football fans, welcome to Nutmeg. അങ്ങനെ Super Cup എത്താൻ പോകുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ച് ഈ വർഷം സീസൺ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള കുറെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഡ്യൂറൻഡ് കപ്പ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ ISL start ചെയ്യേണ്ടതാണ്. ISL പക്ഷേ ഇതുവരെ ഒന്നുമായിട്ടുള്ള ISL ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും അതിന് മുമ്പ് തന്നെ Super Cup തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിട്ടാണ് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത വരുന്നത്. അതായത് ബ്ലാസ്റ്റേഴ്സ് Super Cup കളിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം പറഞ്ഞിരുന്നത് ബ്ലാസ്റ്റേഴ്സ് കളിക്കില്ല എന്നൊക്കെ ആയിരുന്നു. പക്ഷെ എന്തായാലും ഇപ്പോ മാച്ച് ഷെഡ്യൂളുകൾ വരുന്നു, ഗ്രൂപ്പ് ടേബിൾസ് വരുന്നു. അപ്പൊ അതിൽ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെട്ടിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ മാച്ച് ഷെഡ്യൂളുകൾ വന്നിരിക്കുന്നു. ശരിക്കും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണത്. കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സിന്റെ പേജിൽ സിഇഒയുടെ വക ഒരു പോസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു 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 ഉണർവ്, ഒരു എന്താ പറയാ, ഒരു രോമാഞ്ചമൊക്കെ തോന്നി. അപ്പോ ശരിക്കും പറഞ്ഞാൽ സീസൺ ഇത്രയും താമസിച്ചത് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കളി പോലും ഇത്രയും നാളായിട്ട് കാണാൻ കഴിയാഞ്ഞതിലൊക്കെ ഭയങ്കര ഫ്രസ്ട്രേഷനിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ എന്തായാലും തുടങ്ങാൻ പോവുകയാണ്. നമുക്ക് ടേബിളൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ ഗ്രൂപ്പ് എയിൽ വരുന്നത് Mohun Bagan, Chennaiyin FC, East Bengal, Real Kashmir. Group ബിയിൽ വരുന്നത് FC Goa, Jamshedpur FC, North East United, Inter Kashi. അതേപോലെ ഗ്രൂപ്പ് സിയിൽ വരുന്നത് Bangalore FC, Mohammedan FC, Punjab FC, Gokulam Kerala. അതേപോലെ ഗ്രൂപ്പ് ഡിയിൽ വരുന്നത് Mumbai City FC, Kerala Blasters, Hyderabad FC, Rajasthan United. ഇങ്ങനെയാണ് ഗ്രൂപ്പ് ടേബിൾ വരുന്നത്. അപ്പൊ ഈ ടേബിളിൽ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് എയില് ഇന്ത്യൻ ബംഗാൾ ഡെർബി, അതായത് മോഹൻ ബഗാൻ വേഴ്സസ് ഈസ്റ്റ് ബംഗാൾ മത്സരം വരുന്നുണ്ട്. അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മത്സരമായിരിക്കും. പിന്നെ ഗോകുലം കേരള കളിക്കുന്നുണ്ട്. അപ്പൊ ഗോകുലം കേരള, കേരള ബ്ലാസ്റ്റേഴ്സ്, അതായത് കേരള ഡെർബിക്ക് സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല. രണ്ടുപേരും രണ്ട് ടേബിളിലായതുകൊണ്ട് തന്നെ അവർ കളിച്ച് കയറി വരുന്നത് പോലെ ഇരിക്കും അവർ തമ്മിലുള്ള മത്സരം വരുന്നത്. അങ്ങനെ ഒരു മത്സരം വന്നിരുന്നെങ്കിൽ വളരെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോ ടേബിൾ എന്ന് പറയുന്നത്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൂപ്പിലുള്ളത് മുംബൈ സിറ്റി, അതേപോലെ ഹൈദരാബാദ് FC, Rajasthan United എന്നിവരാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ വരുന്നത് ഒക്ടോബർ 30-ാം തീയതിയാണ്. ആദ്യ മത്സരം ബ്ലാസ്റ്റേഴ്സിന്റെ ഒക്ടോബർ 30-ാം തീയതി രാജസ്ഥാൻ യുണൈറ്റഡുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ മത്സരം വരുന്നത് നവംബർ 3-ാം തീയതി ഹൈദരാബാദ് FC-യുമായിട്ടാണ്. പിന്നീട് നവംബർ 6-ാം തീയതി മുംബൈ സിറ്റിയുമായിട്ടും മത്സരമുണ്ട്. അങ്ങനെ മൂന്ന് മത്സരങ്ങളാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ആ മത്സരങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ മുമ്പോട്ടുള്ള പോക്ക്. അപ്പൊ എന്തായാലും ഒരു കപ്പോട് കൂടി അങ്ങോട്ട് സീസൺ തുടങ്ങട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. നടന്നാൽ നന്നായിരുന്നു. കപ്പില്ല എന്നുള്ള ആ ഒരു പോരായ്മ നമുക്ക് നികത്താൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇതൊരു അവസരമാണ്. അവസരം വേണ്ട രീതിക്ക് വിനിയോഗിച്ചാൽ അടിപൊളിയായിരുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ അത് എത്രത്തോളം അടിപൊളിയാണ്, എന്താണ് കാര്യം, ഒന്നും അറിയില്ല നമുക്ക്. ഇപ്പോ ഇപ്രാവശ്യത്തെ ടീമിനെ സംബന്ധിച്ചായാലും ഒക്കെ നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം പ്രീ സീസണോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ സൈനിങ്ങുകളോ അങ്ങനെ ഒന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോ എന്തായാലും ലൂണ ഇവിടെ തന്നെയുണ്ട്, നോവയുണ്ട്, അങ്ങനെ കുറച്ച് പേരൊക്കെ പോയി, ജിമിനസ് ഒക്കെ പോയി. അപ്പോ ഭയങ്കര ഫ്രഷ് ആയിട്ട് തുടങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും പുതിയ സീസൺ, പുതിയ കാത്തിരിപ്പ്, എല്ലാം പുതിയതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Thank you.